Hello guys, welcome back to YouTube channel. It's me Shivani. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ള ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. കേരളത്തിൽ ആറ്റുകാൽ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെ നഗരത്തിന്റെ ഹൃദയഭാഗത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ ദേവതയെ ഒരു വേതാളത്തിന് മുകളിൽ എഴുന്നള്ളിച്ചിരിക്കുന്ന ഭദ്രകാളിയുമായി തിരിച്ചറിയുന്നു. മൂന്ന് ദശലക്ഷത്തിലധികം സ്ത്രീകൾ പങ്കെടുക്കുന്ന വാർഷിക ആറ്റുകാൽ പൊങ്കൽ ഉത്സവത്തിന് പേര് കേട്ടതാണ് ഈ ക്ഷേത്രം. ഒരു മതപരമായ പ്രവർത്തനത്തിനായി സ്ത്രീകൾ ഒത്തുകൂടുന്ന ഏറ്റവും വലിയ ഉത്സവമായി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ ഉത്സവമായ ആറ്റുകാൽ പൊങ്കാല വർഷം തോറും ദശലക്ഷക്കണക്കിന് സ്ത്രീകളെ ആകർഷിക്കുന്നു. ഭക്തർ വിശ്വസിക്കുന്നത് ദേവിയുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നത് ദേവിയുടെ ആരാധനയിലൂടെയാണെന്ന്, അവർക്ക് മോക്ഷം നേടാൻ കഴിയുമെന്നാണ്. ചിലപ്പതികാരത്തിലെ കണ്ണികയുടെ ഇതിഹാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു പ്രാദേശിക ഐതിഹ്യം.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.